നിറങ്ങളുടെ വശ്യത കൊണ്ട് നമ്മെ ആകർഷിക്കുന്ന ഒരു പക്ഷിയാണ് പൊന്മാൻ. നമ്മുടെ പ്രദേശത്ത് ഒരു കുളമോ പുഴയോ ഉണ്ടെങ്കിൽ ഇവയെ കണ്ടെത്താൻ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവാറില്ല. പൊന്മാനുകളെ മീൻകൊത്തി പക്ഷിയെന്നും വിളിക്കാറുണ്ട്. നമ്മുടെ നാട്ടിൽ സാധാരണയായി ചെറിയ മീൻകൊത്തി, പുള്ളി മീൻകൊത്തി, കാക്ക മീൻകൊത്തി, മീൻകൊത്തി ചാത്തൻ എന്നീ നാലിനം പൊന്മാനുകളെയാണ് കാണാറുള്ളത്. അതിലേറ്റവും വലിയ പൊന്മാനാണ് കാക്ക മീൻകൊത്തി. മീൻകൊത്തികളിൽ നിന്നും ഇവയെ വ്യത്യസ്തമാക്കുന്നത് വലിയ ചുവന്ന കൊക്കുകളും ഇരുണ്ട കാപ്പി നിറത്തോടു കൂടിയ തലയും ഓറഞ്ച് കലർന്ന മഞ്ഞ നിറത്തോടു കൂടിയ തോളും അടിഭാഗവുമാണ്. കൂടാതെ ഉയർന്ന ശബ്ദത്തിൽ കരയാനുള്ള കഴിവും ഇവയ്ക്കുണ്ട്. കാക്ക മീൻകൊത്തിയെ തടാകങ്ങളിലും അരുവികളിലും തീരപ്രദേശത്തും കണ്ടുവരുന്നു. ഇടയ്ക്കിടെ തലകുലുക്കുന്നതും വാലാട്ടുന്നതും ഇവരുടെ പ്രത്യേകതയാണ്. ശുദ്ധജല മത്സ്യങ്ങൾ, ഞണ്ടുകൾ, തവളകൾ, പ്രാണികൾ എന്നിവയാണ് ഇഷ്ടഭക്ഷണം.